മോർണിംഗ്. നമ്മൾ നമ്മുടെ പുരയിടത്തിൽ നിന്ന് കിളച്ച ചേമ്പാണത്. നമുക്ക് നോക്കാം അതിനകത്ത് ചേമ്പിൻ്റെ വിത്തുണ്ടോന്നേ. നമ്മൾ കുറേ നാൾ ഇത് വലിയ വളങ്ങളും ഒന്നുമില്ലാതെ വാഴയുടെ ചുവട്ടിലോട്ട് ഇങ്ങനെ നട്ടു വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കത് കിളച്ചിട്ട് അതിൽ വിത്തുണ്ടോ നോക്കാമേ. കുറച്ച് വിത്തുണ്ട് കണ്ടോ, ഒരു നാലഞ്ചാറ് വിത്ത് നമുക്കതിൽ നിന്ന് കിട്ടി. അടിപൊളിയല്ലേ, നമ്മുടെ നാടൻ കൃഷിയല്ലേ എന്ന് പറയാൻ. നമ്മൾ വിഷമൊന്നും ചേർക്കാത്ത നല്ല ചേമ്പ്. നമുക്ക് ചേമ്പ് വെച്ച് എന്തെല്ലാം കറികളുണ്ടാക്കാം. ചേമ്പ് നമുക്ക് പെരട്ട് പോലെ വെക്കാം, പുഴുങ്ങാം. നമുക്ക് കുറേ കുറേ കിട്ടിയിട്ടുണ്ട് അതിൽ, ഒരു അഞ്ചാറെണ്ണം കിട്ടി കണ്ടോ. ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ കുറേ കിട്ടും. ഇനി അതിനകത്ത് മണ്ണിനകത്തോട്ടും നമുക്ക് കാണും. കണ്ടോ, ഒരു അഞ്ചാറ് കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പുഴുങ്ങിയിട്ട് നമ്മൾ പിന്നെ പച്ചക്കുരുമുളകും വെളുത്തുള്ളിയും ഉപ്പും കൂടി അരച്ചിട്ട് നമ്മൾ കഴിക്കാൻ നമുക്ക് സൂപ്പറാണിത്. നമ്മൾ വെറുതെ ഇങ്ങനെ നട്ട് വെച്ചിരുന്ന എല്ലാം നമുക്ക് അയ്യത്ത് ഉള്ള ഇതല്ലേ. എന്തെങ്കിലുമൊക്കെ നമ്മളിതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വല്ലതും ഇടയ്ക്കൊക്കെ എടുത്ത് പുഴുങ്ങിയൊക്കെ കഴിക്കാം. അത് വീണ്ടും പിന്നെ അങ്ങോട്ടങ്ങ് നട്ടു, അതിനകത്ത് നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് ഇത് കിട്ടും, കായകൾ കിട്ടും. നമ്മളതെല്ലാം കൂടി പറക്കി വെച്ച് നമുക്ക് അത് വെച്ച് എന്തെങ്കിലുമൊക്കെ കറികളോ പുഴുങ്ങിയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എടുത്തുള്ളൂ, ഫുള്ളായിട്ട് നമ്മൾ കിളച്ചില്ല. കിളച്ചാൽ മൊത്തത്തിൽ കിളച്ചാൽ നമുക്ക് ഒരുപാട് അതിൽ നിന്ന് വിത്ത് കിട്ടുന്നതായിരിക്കും. കണ്ടോ, ഇതുപോലെയാണ് ഇതിരിക്കുന്നത്. നമുക്കിത് വെച്ചിട്ട് എന്തൊക്കെ കറികളും ഒക്കെ ഉണ്ടാക്കാം. കുരുമുളക്, പച്ചക്കുരുമുളക് നമുക്ക് വീട്ടിലുണ്ട്. പച്ചക്കുരുമുളക്, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല